ദേശീയപാതയിൽ ബൈക്കിന് പിന്നിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് നവ വധുവിന് ദാ*രുണാ*ന്ത്യം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:30 മണിയോടെ ആറ്റിങ്ങൽ മാമത്താണ് അപകടം നടന്നത്. കൊട്ടാരക്കര ബാർ അസോസിയേഷനിലെ അഭിഭാഷകയും കൊല്ലം കൊട്ടറ സ്വദേശിനിയുമായ കൃപ മുകുന്ദനാണ് അപകടത്തിൽ മരണപ്പെട്ടത്.
സംഭവം ഞാനിവിടെ ലോട്ടറിയുടെ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സൗണ്ട് കേട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഈ വണ്ടി ആ കൊച്ചിന്റെ ദേഹത്തൂടെ കയറി ഇറങ്ങുന്നതാണ് കണ്ടത്.
കൊല്ലം പൂയപ്പള്ളി സ്വദേശിയായ ഭർത്താവ് അഖിൽജിത്തിനൊപ്പം തിരുവനന്തപുരത്ത് പോയി മടങ്ങി വരികയായിരുന്ന ബൈക്കിന് പിന്നിൽ കണ്ടെയ്നർ ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിലേക്ക് തെറിച്ചു വീണ കൃപയുടെ ദേഹത്തുകൂടി കണ്ടെയ്നർ ലോറി കയറി ഇറങ്ങുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഖിൽജിത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതേ ഭായി, ഇതെന്റെ ഫ്രണ്ടിന്റെ ഹോട്ടലാണ്. ആ ഫ്രണ്ടിന്റെ ഹോട്ടലിൽ നിന്ന് ഞാനിങ്ങനെ ഫ്രണ്ടിനെ കണ്ടിട്ട് തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്. ഈ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് ഈ ട്രാമ ഇങ്ങനെ പോകുന്ന ഇതിന്റെ ഇതിൽ ഞാൻ കാണുന്നത് അതിന്റെ ഫ്രണ്ട് വീല് കയറി ഇറങ്ങി ആ കുട്ടി താഴെ പോകുന്നതാണ്. ഉടനെ ഞങ്ങളെല്ലാവരും കൂടെ ഓടി വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. It's a skull is already is disposed.
ബാക്കും വീലും കയറി, അപ്പോഴും ബാക്കും കയറി.
ഏയ്, front wheel no, back wheel. ഞാൻ ആ ബാക്ക് വീല് പരിശോധിച്ചു, ബാക്ക് വീലൊന്നുമില്ല, ഫ്രണ്ട് വീല്.
അഖിൽജിത്തും കൃപാ മുകുന്ദനും തമ്മിലുള്ള വിവാഹം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 21-നാണ് നടന്നത്. തിരക്കുള്ള സമയങ്ങളിൽ ഹെവി വാഹനങ്ങളുടെ അമിത വേഗത നിത്യസംഭവമാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. News Diary Keralam, Attingal.